കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് ഇലക്ഷനിൽ റിട്ടേണിംഗ് ഓഫീസർ തള്ളിയ രണ്ട് പത്രികകൾ സ്വീകരിക്കാൻ ചാൻസലറുടെ നിർദ്ദേശം. ഇലക്ഷൻ നടപടികൾ ഉടൻ പുനരാരംഭിക്കാനും chancellor നിർദ്ദേശിച്ചു.
മത്സരിക്കാൻ അയോഗ്യത കൽപ്പിച്ച calicut university കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിലെ Professor P Raveendran, library and information സയൻസിലെ professor T M Vasudevan എന്നിവരുടെ പത്രികകളാണ് റിട്ടേണിംഗ് ഓഫീസർ തള്ളിയിരുന്നത്. ഗവർണറുടെ നോമിനേഷൻ വഴി സെനറ്റിലെത്തിയ ഈ രണ്ട് അധ്യാപകരും യൂണിവേഴ്സിറ്റി അധ്യാപക മണ്ഡലത്തിൽ മത്സരിക്കാൻ അയോഗ്യരാണ് എന്നായിരുന്നു റിട്ടേണിംഗ് ഓഫീസറുടെ കണ്ടെത്തൽ. പ്രൊഫസർ ടി എം വാസുദേവൻ ഡിപ്പാർട്ട്മെന്റ് തലവന്മാരുടെ പ്രതിനിധിയായും ഡോക്ടർ പി രവീന്ദ്രൻ ഗവർണറുടെ 18 അംഗ ലിസ്റ്റിലുമാണ് ഉൾപ്പെട്ടിരുന്നത്. 2013-ലെ തെരഞ്ഞെടുപ്പിൽ ഇതേ രീതിയിൽ സെനറ്റിലെത്തിയ അധ്യാപകർക്ക് യൂണിവേഴ്സിറ്റി അധ്യാപക മണ്ഡലത്തിൽ മത്സരിക്കാൻ അനുമതി നൽകിയിരുന്നുവെന്ന് ഗവർണർ വിലയിരുത്തി. മൂന്ന് പത്രികകളാണ് യൂണിവേഴ്സിറ്റി അധ്യാപകർക്ക് സംവരണം ചെയ്ത മണ്ഡലത്തിലുണ്ടായിരുന്നത്. അതിൽ കോൺഗ്രസ് അനുകൂലികളായ ഡോക്ടർ രവീന്ദ്രൻ, ഡോക്ടർ വാസുദേവൻ എന്നിവരുടെ പത്രികകൾ തള്ളി ഇടതു സ്ഥാനാർത്ഥിയെ എതിരില്ലാതെ തെരഞ്ഞെടുക്കാനായിരുന്നു റിട്ടേണിംഗ് ഓഫീസറായ രജിസ്ട്രാറുടെ പദ്ധതിയെന്നാണ് ആരോപണം. reporter, Kozhikode.